Nenmara പോലീസ് സ്റ്റേഷന് മുന്നിലാണ് വലിയ പ്രതിഷേധം ഇരമ്പുന്നത്. പോലീസ് പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയും ലാത്തി ചാർജ് നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെ നാട്ടുകാർ കൂടുതലായി അങ്ങോട്ടേക്ക് സംഘടിച്ചെത്തുകയായിരുന്നു. ബിനിൽ, ഇതെങ്ങനെ തുടരാൻ കഴിയില്ല? എന്തെങ്കിലും ഒരു ഇടപെടൽ, പോലീസ് കൂടുതൽ സേനയെ എത്തിക്കുന്നുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ ഇടപെടുന്നുണ്ടോ? പോലീസിലെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഒരു അനുനയത്തിന് അങ്ങോട്ടേക്ക് വരേണ്ടി വരുമോ?
അഭിലാഷെ, ഇങ്ങോട്ടേക്ക് കൂടുതൽ പോലീസിനെ എത്തിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ജനങ്ങളെ ഇവിടെ നിന്ന് പിരിഞ്ഞ് പോകാനുള്ള സാധ്യതയുള്ളൂ. ആ ജനങ്ങളെ സമാധാനിപ്പിച്ച് അയക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം അവർ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം പോലീസിനൊപ്പം ഈ ചെന്താമരയെ കണ്ടെത്താൻ വേണ്ടി തിരയാനിറങ്ങിയവരാണ്. അവരെ ആ പോലീസ് പെട്ടെന്നുള്ള പ്രകോപനത്തിൽ അവരെ ആക്രമിച്ചു എന്നതാണ് അവരുടെ പരാതി. പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നവരെ പെട്ടെന്ന് പോലീസ് ലാത്തിച്ചാർജ് ചെയ്ത് ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷേ നാട്ടുകാർ വഴങ്ങിയില്ല. ഇതാണ് ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും കൂടുതൽ പോലീസ് ഫോഴ്സ് എത്താതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകുമെന്നത് തോന്നുന്നില്ല. കാരണം അത്തരം വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അവർ ഒട്ടും പിന്നോട്ട് പോകാൻ തയ്യാറല്ല. നമ്മൾ ഈ പോലീസ് സ്റ്റേഷൻ മുന്നിലൊന്നും കാണുന്ന സാധാരണ കാണുന്ന പ്രതിഷേധമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ആ ജനങ്ങൾ രോക്ഷാകുലരായി പോലീസിനെതിരെ തിരിയുന്നു എന്നതാണ്. നേരത്തെ ചെന്താമരയ്ക്കെതിരെയായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധമെങ്കിൽ ഇപ്പോൾ പോലീസായി അവരുടെ ശത്രുക്കളായി മാറിയിരിക്കുന്നത്. കാരണം പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയവരെ പോലീസ് കൈകാര്യം ചെയ്ത രീതി, അതിലാണ് നാട്ടുകാർക്ക് പ്രതിഷേധമുള്ളത്. പ്രത്യേകിച്ച് ഇതുപോലെ ഒരു കേസിൽപ്പെട്ട പ്രതിയാകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകും. ആ പ്രതിഷേധങ്ങളെ പക്ഷേ കൈകാര്യം ചെയ്യുന്നതിൽ ചില വീഴ്ചകൾ വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് ഈ പ്രതിയെ എത്തിക്കുമ്പോൾ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുകയോ അല്ലെങ്കിൽ ഈ Nenmara പോലീസ് സ്റ്റേഷന് പകരം മറ്റൊരു സ്ഥലത്തേക്ക് ഈ പ്രതിയെ പോലീസിന് മാറ്റുകയോ ഒക്കെ തന്നെ ചെയ്യാമായിരുന്നു. പക്ഷേ പോലീസ് നേരെ ഈ നാട്ടുകാരൊക്കെ തന്നെയുള്ള ഈ Nenmara പോലീസ് സ്റ്റേഷനിലുള്ളിലേക്ക് തന്നെ വളരെ തന്ത്രപൂർവ്വം ഈ പ്രതിയെ എത്തിക്കാൻ ശ്രമിച്ചു. അത് തന്നെയാണ്, അതുകൊണ്ട് തന്നെ ജനങ്ങൾ പെട്ടെന്ന് ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ വളയുന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും അനുവദിക്കാൻ കഴിയില്ല. കാരണം പോലീസ് സ്റ്റേഷനകത്തേക്ക് ആളുകൾ തള്ളിക്കയറുക എന്നത് ആ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതാണ്, വലിയ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒരു കേസിലെ പ്രതി അകത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കുക വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതിനുവേണ്ടി പോലീസ് ലാത്തി വീശി. പക്ഷേ ലാത്തി വീശി കഴിഞ്ഞപ്പോൾ ജനങ്ങൾ കൂടുതൽ പ്രകോപിതരായി എന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സാധാരണ ലാത്തി വീശിയാൽ ആളുകൾ ഓടി മാറുകയാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ സംഭവിച്ചത് തിരിച്ചാണ്. ഓരോ തവണ ലാത്തി ചാർജ് കഴിയുമ്പോഴും കൂടുതൽ ഊർജത്തോടുകൂടി ജനങ്ങൾ വരുന്നു, ആവേശത്തോടുകൂടി അവർ വന്ന് പോലീസിന് നേരെ പ്രതിഷേധിക്കുന്നു. ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ Nenmara പോലീസ് സ്റ്റേഷന് മുന്നിൽ കാണുന്നത്.
Nenmara യിലെ ഇരട്ടക്കൊലയിൽ ചെന്താമര എന്ന കൊടുംക്രിമിനലിനെ പോലീസ് പിടികൂടിയത് പോത്തുണ്ടിയിൽ നിന്നാണ്. അയാൾ വീട്ടിലേക്ക് നടന്നു വരുന്ന വഴിയെയാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. പക്ഷേ Nenmara സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴാണ് വലിയ തോതിൽ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ മുന്നിൽ തമ്പടിക്കുകയും, അതായത് ഇയാളെ കാണണം, ഇയാളെയാണ് പിടികൂടിയതെന്ന് ഉറപ്പിക്കണമെന്ന നിലപാട് ജനങ്ങളെടുത്തു. അവർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരമ്പിക്കയറാൻ ശ്രമിച്ചു. പോലീസിന് അത് സ്വാഭാവികമായും തടഞ്ഞേ മതിയാകൂ. അങ്ങനെ ഒടുവിൽ പോലീസ് ചെന്താമരയെ ക്യാമറകൾക്ക് മുന്നിൽ നിർത്തുകയും ചെയ്തുവെങ്കിലും പിന്നീടും പ്രതിഷേധം എല്ലാ നിയന്ത്രണങ്ങളെയും കൈവിട്ടു പോവുകയായിരുന്നു. ബിനിൽ തുടരുന്നുണ്ട്. ബിനിൽ, എന്താണ് പോലീസിന്റെ നടപടി? ഇനിയും ഒരു സംഘർഷ സാഹചര്യം ഉണ്ടാക്കാൻ കഴിയില്ല, അനുനയിപ്പിക്കാനുള്ള ശ്രമമാണോ നടക്കുന്നത്?
പോലീസ് നാട്ടുകാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കി പോകണം എന്നതാണ് പോലീസ് ഇപ്പോൾ ആവർത്തിച്ചവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഈ പ്രകോപിതരായ ജനങ്ങളെ സമാധാനിപ്പിക്കാൻ അവരുടെ ഇടയിൽ നിന്ന് തന്നെ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ പ്രകോപിതരായിട്ടുള്ള ആളുകൾ അവരാണ് ആദ്യഘട്ടത്തിൽ ഈ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് എത്തിയത്. അവർ പക്ഷേ ഇത്തരത്തിലുള്ള സമവായങ്ങൾക്കൊന്നും തന്നെ തയ്യാറാകുന്നില്ല. കാരണം ആ പോലീസ് തങ്ങളോട് വളരെ മോശമായി പെരുമാറി, തങ്ങളെ അകാരണമായി മർദ്ദിച്ചു എന്നതൊക്കെയാണ് അവരുടെ പരാതി. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് പൊളിച്ച സ്റ്റേഷനുള്ളിലേക്ക് കയറാൻ ശ്രമിക്കുക എന്നത് പോലീസിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ചെന്താമര ഈ Nenmara പോലീസ് സ്റ്റേഷൻ അകത്തിരിക്കുമ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതിയെ സംരക്ഷിച്ചെടുക്കുക എന്നത് പോലീസിന് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ ജനങ്ങളകത്തേക്ക് കയറാതിരിക്കാൻ അവരെ പെട്ടെന്ന് അവിടെ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ആ നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പല പല സംഘർഷങ്ങൾക്കും ഇടയാക്കിയിരിക്കുന്നത്. 2 വട്ടമാണ് ഇവിടെ ലാത്തിച്ചാർജ് നടത്തേണ്ടി വന്നത്. പക്ഷേ ഈ ലാത്തിച്ചാർജിൽ ജനങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. അവർ വീണ്ടും അതേ സ്ഥലത്തേക്ക് സംഘടിച്ചു വന്ന പോലീസിന് നേരെ വെല്ലുവിളിക്കുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്. എല്ലാവരും ഈ പോലീസ് ഈ ചെന്താമരയെ പിടിക്കാൻ ഞങ്ങളും കൂടെ നിന്നതാണ്. ഇപ്പോൾ പോലീസ് തങ്ങളെ മർദ്ദിച്ചു, പോലീസ് ഞങ്ങളെ ലാത്തിച്ചാർജ് ചെയ്തു, പെപ്പർ സ്പ്രേ അടിച്ച് ഞങ്ങളെ ഓടിക്കാൻ ശ്രമിച്ചു, ഇതൊക്കെയാണെന്ന് അവരുടെ പരാതി. എന്തായാലും വലിയ ജനരോക്ഷമാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ പുറത്തുള്ളത്. സ്വാഭാവികമായും കൂടുതൽ പോലീസിനെ ഇങ്ങോട്ടേക്ക് എത്തിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ പോലീസ് ഈ ഭാഗത്തേക്ക് എത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Nenmara പോലീസ് സ്റ്റേഷന് മുന്നിലാണ് യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നത്. നാട്ടുകാർ വലിയ തോതിൽ തമ്പടിച്ചിരിക്കുന്നു. നാട്ടുകാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തുന്നുണ്ട്. പക്ഷെ അത് വേണ്ടത്ര വിജയിക്കുന്നില്ല. പോലീസിന് ആദ്യം ലാത്തിചാർജ് നടത്തി, പിന്നാലെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചു. അതോടുകൂടി നാട്ടുകാർ കൂടുതൽ പ്രകോപിതരായി എന്നതാണ്. കാരണം ഇന്നലെ മുതൽ നമുക്ക് ഈ അപകടം അല്ലെങ്കിൽ ഈ കൊലപാതകം നടന്നതിന് പിന്നാലെ തന്നെ ഇയാളെ തേടിയുള്ള തെരച്ചിലിൽ നാട്ടുകാരും വളരെ സജീവമായി തന്നെയാണ് പങ്കെടുത്തത്. വളരെ ശക്തമായി ഇയാൾക്കെതിരായ തെളിവുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാനും ഒക്കെ നാട്ടുകാർ തയ്യാറാവുകയും ചെയ്തതാണ്. ഇന്ന് ഏറ്റവും ഒടുവിൽ ഈ രാത്രിയിലും പോത്തുണ്ടിയിലും തെരച്ചിൽ നടത്തുമ്പോൾ നാട്ടുകാരുടെ വലിയ സംഘങ്ങളാണ് ഈ കൊലപാതകയെ കണ്ടെത്താനുള്ള തിരച്ചിലിൽ പോലീസിനൊപ്പം നിന്നത്. പക്ഷേ ഇയാളെ പിടികൂടി സ്റ്റേഷൻ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്, പ്രതിക്കെതിരെയുള്ള പ്രതിഷേധമുണ്ട്. കാരണം അവരുടെ ഒക്കെ അറിയുന്ന അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരായ ആളുകളെയാണ് ഇയാൾ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ആ പെൺകുട്ടികളുടെ കരച്ചിൽ നമ്മൾ ഇന്ന് രാത്രി പോലും കണ്ടതാണ്. അമ്മയെയും നഷ്ടപ്പെട്ടു, അച്ഛനെയും നഷ്ടപ്പെട്ടു, അച്ഛമ്മയെയും നഷ്ടപ്പെട്ടവർ ഞങ്ങൾ എങ്ങനെ ജീവിക്കും, ഞങ്ങളെയും ഇയാൾ കൊലപ്പെടുത്തുമോ എന്ന ഭയത്തോടെ ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളെ ഒപ്പം മറ്റ് അയൽവക്കങ്ങളിലുള്ളവരൊക്കെ വലിയ ആശങ്കയുടെയും ജീവഭയത്തോടെയുമാണ് കഴിഞ്ഞത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം ആ പ്രതിക്കെതിരെ ഉണ്ടാകുന്നത്. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് പ്രതിയെ സുരക്ഷിതമായി തന്നെ മുന്നോട്ടുള്ള നിയമ നടപടികൾക്ക് വിധേയനാക്കുകയും വേണം. അതിനായി അയാളെ സുരക്ഷിതമായി സ്റ്റേഷനിൽ എത്തിക്കുക എന്നത് പോലീസിന്റെ ഒരു ദൗത്യവുമാണ്. അവിടെയാണ് നാട്ടുകാരും പോലീസും തമ്മിൽ ഒരു രസക്കേടിലേക്ക് അല്ലെങ്കിൽ ഒരു ഉരസലിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് പിന്നീട് ഇയാളെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലീസ് കൊണ്ടു നിർത്തുകയും ചെന്താമരയെ പിടികൂടിയെന്ന് ഉറപ്പിക്കുകയും ചെയ്ത്. പക്ഷെ പിന്നെയും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടാകുന്നു. ഗേറ്റ് തള്ളി തുറന്നുള്ളിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ആദ്യം ലാത്തിചാർജും പിന്നീട് പെപ്പർ സ്പ്രേ പ്രയോഗവും ഉണ്ടായത്. അത് ജനങ്ങളെ പക്ഷേ കൂടുതൽ പ്രകോപിതരാക്കി. കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് തമ്പടിച്ചു. പോലീസിന്റെ അന്വയ ശ്രമങ്ങളൊക്കെ ഇപ്പോഴും തുടരുന്നുവെങ്കിലും വിജയിച്ച മട്ടില്ല.